അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വശഫീഇനാ മുഹമ്മദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, പൈതൃകം മീഡിയയുടെ രണ്ടാം എപ്പിസോഡാണിത്. ഇന്നലെ manqoos മൗലൂദോട് കൂടെയാണ് നമ്മുടെ ചാനൽ ആരംഭിക്കുന്നത്, അതിൻ്റെ പ്രക്ഷേപണം ആരംഭിക്കുന്നത്. ഇന്നലെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ ചാനലിൽ ചരിത്ര വായനക്ക്, ചരിത്രം പറയുന്നതിനായിരിക്കും പ്രാധാന്യമെന്ന്. അതുകൊണ്ടാണ് പൈതൃകം മീഡിയ എന്ന് തന്നെ പേര് വെച്ചത്. ചരിത്രം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് നമുക്കറിയാവുന്ന ചരിത്രങ്ങൾ, പ്രത്യേകിച്ചിപ്പോൾ മഹാന്മാർ മരണപ്പെട്ട ദിവസം വരുമ്പോൾ ആ മഹാനെ പരിചയപ്പെടുത്തുന്ന, അതുപോലെ തന്നെ പ്രധാന ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസത്തെ പരിചയപ്പെടുത്തുന്ന, ഇങ്ങനെയുള്ള ചരിത്രങ്ങളാണ്. ആ കൂട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണവും അതിൻ്റെ നിമിത്തങ്ങളും സമസ്തയുടെ വളർച്ചയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ അതിൻ്റെ മഹാന്മാരായ നേതാക്കന്മാരെ പരിചയപ്പെടുത്തി അവരുടെ ചരിത്രം പറയലും ഇതൊക്കെ നമ്മുടെ ലക്ഷ്യമാണ്. അതിനോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തെ കിറാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായ സ്ത്രീകളെ ലക്ഷ്യം വെച്ച് അവർക്ക് ദീനിയായ അറിവ് കൂടുതൽ ലഭിക്കുക എന്ന ലക്ഷ്യം വെച്ച് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങളുടെയും ഒക്കെ ചരിത്രം പറയുക, താബിഉ താബിഈങ്ങളെ ചരിത്രം പറയുക, ഇതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യം. ചരിത്രമാകുമ്പോൾ സ്വാഭാവികമായും ധാരാളം അഭിപ്രായങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ശ്രവിക്കുന്ന ആളുകൾ ഏറ്റവും മുഖ്യമായ വഴി, അതായത് ഞാനൊരു ചരിത്രം പറഞ്ഞാൽ അത് ഈ രൂപത്തിലും അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിൽ ഏറ്റവും നല്ലത് ഇന്ന റിപ്പോർട്ടാണ് എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ എനിക്ക് കൂടുതൽ അറിവുകൾ നേടാനും ഉപകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സഅയുകളും കബൂൽ ചെയ്യുമാറാകട്ടെ. ചരിത്രങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് തുടക്കം തന്നെ നോക്കാം. കേരളത്തിൽ ഇസ്ലാം മത പ്രബോധന ചരിത്രം നാം വായിക്കുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. ഒരു കാര്യം ഉറപ്പാണ്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിലെത്തിയിട്ടുണ്ട്. അതിന് അതിൻ്റേതായ ധാരാളം തെളിവുകളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് നബി തങ്ങളുടെ മഹാന്മാരായ ധാരാളം സഹാബാക്കൾ, ശിഷ്യന്മാർ, അവരുടെ ഖബറുകൾ കേരളത്തിൽ നമുക്ക് സിയാറത്ത് ചെയ്യാൻ സൗകര്യമുണ്ടല്ലോ. കോഴിക്കോട് തന്നെ പട്ടണത്തിലെ ഒരു ശ്രദ്ധേയമായ പള്ളിയാണ് മസ്ജിദ് സഹാബ. അതിപ്പോൾ ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിയുകയും കൂടി ചെയ്തിട്ടുണ്ട്. ആ പള്ളി പരിസരങ്ങളിൽ സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നതാണ് വിശ്വാസം. അതുപോലെ കേരളത്തിലെ പ്രധാന സിയാറത്ത് കേന്ദ്രമായ പാറപ്പള്ളി മക്കാം, അവിടുത്തെ പ്രധാനമായ ഖബർ തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റേതാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ വരുമ്പോൾ മഹാന്മാരായ സഹാബത്ത് കേരളത്തിലെത്തണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്താകാനും സാധ്യതയുണ്ട്, ധാരാളം സാധ്യതയുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാടായി പള്ളിയിൽ സനത്ത ഹംസീൻ, ഇത് 5-ാം വർഷം നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ ഹിജറ 5-ാം വർഷം നിർമ്മിച്ചു എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശ്യമെന്ന് പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് പല ആളുകളും കൂട്ടത്തിൽ നൂറുൽ ഉലമ MA ഉസ്താദൊക്കെ അത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഹിജറ 5-ാം വർഷമാണ് മാടായി പള്ളി ഉണ്ടായതെങ്കിൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 58 വയസ്സ് പ്രായമാണ്. അവിടുത്തെ 53-ാമത്തെ വയസ്സിലാണല്ലോ ഹിജറ ഉണ്ടായത്. അപ്പം 5-ാം വർഷം എന്ന് പറയുമ്പോൾ 58-ാമത്തെ വയസ്സ്. മാടായി പള്ളി ഉണ്ടായ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും ധാരാളം വർഷം ജീവിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അവിടെ വഫാത്തായത് 63-ാം വയസ്സിലാണ്.
ഇനി അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് തന്നെ അറബികൾ കേരളത്തിൽ കച്ചവട ആവശ്യത്തിന് വരാറുണ്ടായിരുന്നു എന്നും അവർ ഇഞ്ചിയും ചുക്കും അതുപോലെ തേക്ക് മരവുമൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു എന്നും നിരവധി ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇസ്ലാം എത്തി എന്നതിൽ സംശയം ഉണ്ടാകേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, malabar ഇൽ കേരളത്തിൽ വ്യാപകമായ ഇസ്ലാം മത ആശ്ലേഷങ്ങൾ, ഇസ്ലാം മത പ്രബോധനവും നടക്കുന്ന ചരിത്രം വായിക്കുമ്പോൾ അവിടെ ചേരമാൻ പെരുമാൾ രാജാവ് കയറി വരുന്നു. അങ്ങനെ ഒരു സംഭവം എന്തായാലും യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ വായിച്ചതും കേട്ടതുമായ ചരിത്രം എന്താണ്? സിലോണിലെ ആദം മല സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന ഏതാനും അറബികൾ അവർ വഴിതെറ്റിയോ മറ്റോ കൊടുങ്ങല്ലൂരെത്തിപ്പെടുന്നു. രാജാവ് അവരെ നന്നായി സ്വീകരിക്കുന്നു. ഇവിടെ എത്തിപ്പെടാനുണ്ടായ കാരണം അന്വേഷിക്കുന്നു. വിഷയങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ അവർക്ക് സിലോണിലേക്കുള്ള യാത്ര തുടരാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ രാജാവ് ചെയ്തു കൊടുക്കുന്നു. ഒരു കണ്ടീഷനോട് കൂടെ, നിങ്ങൾ തിരിച്ച് ഇതുവഴി വരണം, എനിക്ക് നിങ്ങളോടൊപ്പം മക്കയിലേക്ക് വരണം. അങ്ങനെ അവരെ മഹാരാജാവ് അനുഗമിക്കുകയും അദ്ദേഹം മുസ്ലിമായി താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് ഹജ്ജ് വരെ ചെയ്തു. തിരിച്ച് പോരുന്ന വഴിക്ക് അദ്ദേഹം മരണപ്പെട്ടു. ഒമാനിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് സലാല. സലാലയുടെ ചരിത്രങ്ങൾ ഇന്ന് malayalam ത്തിലും ലഭ്യമാണ്. എൻ്റെ കയ്യിലുള്ള ഈ പുസ്തകം നമ്മുടെ RSCയുടെ റിസാല സ്റ്റഡി സർക്കിളിൻ്റെ പ്രവർത്തകന്മാർ, ഒമാനിലെ പ്രവർത്തകന്മാർ ഇറക്കിയ കൃതിയാണ്. ഇതിൽ വളരെ മനോഹരമായ ഒമാനിൻ്റെ എല്ലാ പച്ചപ്പുകളും അവിടുത്തെ ഭൂപ്രകൃതികളും എല്ലാം മനോഹരമായി വിശദീകരിക്കുകയും ചിത്രസഹിതം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലും ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാൾ അന്ത്യവിശ്രമം കൊള്ളുന്ന, അഥവാ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമിനെ പരിചയപ്പെടുത്തുകയും ഈ ചരിത്രങ്ങൾ കുറഞ്ഞ നിലക്ക് അവിടെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മഹാനവറുകൾ തിരിച്ചു പോരുമ്പോൾ, കേരളത്തിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഈ ഒമാനിലെ സലാല എന്ന സ്ഥലത്ത് വെച്ച് രോഗബാധിതനായി. അദ്ദേഹത്തിൻ്റെ കൂടെ ധാരാളം ആളുകൾ, മാലിക്കുദ്ദീനാർ അടക്കം ഒരുപാട് ആളുകൾ, അവരുടെ കുടുംബം തന്നെ ധാരാളം ആളുകൾ ദീനീ പ്രബോധനം ലക്ഷ്യം വെച്ച് രാജാവിനെ അനുഗമിച്ചിരുന്നു.
മഹാരാജാവ് സലാലിന് വെച്ച് വഫാത്താകുകയാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം മാലിക് ദീനാറിനെയും മറ്റ് സംഘത്തെയും അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഒരു ലെറ്റർ കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ ലെറ്ററുമായി എൻ്റെ നാട്ടിലേക്ക് പോകണം. ഞാനിവിടെ വെച്ച് മരണപ്പെട്ടാൽ നിങ്ങൾ യാത്ര അതിൻ്റെ പേരിൽ തടസ്സപ്പെടുത്തരുത്, മുടക്കരുത്. നിങ്ങൾ എൻ്റെ നാട്ടിൽ പോയി ഈ ലെറ്റർ ഞാൻ അവിടെ ഭരണമേൽപ്പിച്ച എൻ്റെ പിൻഗാമികളെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയുകയും അങ്ങനെ അവർ ഇവിടെ വന്നു. ഇവിടുത്തെ രാജാക്കന്മാർക്ക് ആ കത്ത് കൊടുക്കുകയും ഈ സംഘത്തിൽ ആ സംഘത്തിന് കത്ത് കൊടുത്തപ്പോൾ അവർ വേണ്ടതുപോലെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ കേരളത്തിൽ അൽഹംദുലില്ലാ കൊടുങ്ങല്ലൂർ താമസമുറപ്പിക്കുകയും അവരെ ജീവിത രീതി മനസ്സിലാക്കിയ, അത് കണ്ട് ബോധ്യപ്പെട്ട ആളുകൾ ധാരാളം പേർ മുസ്ലിമാവുകയും സ്വാഭാവികമായി പള്ളി നിർമ്മിക്കൽ ആവശ്യമാവ് വന്നപ്പോൾ അതിന് സ്ഥലം രാജാവ് ഇട്ടുകൊടുക്കുകയും അങ്ങനെ പള്ളി നിർമ്മിക്കുകയും അതിനുശേഷം കേരളത്തിലെ 10ഓളം പള്ളികൾ, 18 എന്നും അഭിപ്രായം കാണാം, എന്തായാലും 10 പള്ളികളും അതിൻ്റെ സ്ഥലവും നമുക്കൊക്കെ അറിയാം, ഏതൊക്കെയാണ് ആ സ്ഥലമെന്നും ആ 10 പള്ളികൾ എവിടെയാണെന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ ശരിയാണെന്നും പോയി കാണാൻ സൗകര്യമുണ്ടല്ലോ. ഏതായാലും അവർ പള്ളി നിർമ്മിച്ചു. ഓരോ പള്ളിയുടെ നിർമ്മാണം കഴിയുമ്പോഴും ഈ വന്ന സംഘത്തിൽപ്പെട്ട ഒരാളെ അവിടെ ഇമാമത്തിൻ്റെ കാര്യവും, ഇമാമത്ത് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് സാമൂഹികവും സാംസ്കാരികവുമായ മതപരവുമായ എല്ലാ വിഷയങ്ങളും പഠിപ്പിച്ചവരെ മനുഷ്യരായി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ആളുകളെ നിയമിക്കുകയും ഒക്കെ ചെയ്തു. ഈ സംഭവം ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ സംഭവം വിശദമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ആദ്യ ചരിത്ര ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ സംഭവം വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ട് മഹാനവറുകൾ പറയുകയാണ്. ഇതിൽ പറയുന്നുണ്ട്, മാലിക്കുദ്ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസമുറപ്പിച്ചു. തൻ്റെ സഹോദരപുത്രനായ മാലിക് ബിൻ ഹബീബിനെ malabar ഇൽ പള്ളികൾ നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തി. തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം എടുത്ത് മാലിക് ബിൻ ദീനാറും മാലിക് ബിൻ ഹബീബും ഭാര്യയും മക്കളിൽ ചിലരും കൊല്ലത്തേക്ക് പുറപ്പെട്ടു. അവിടെ ഒരു പള്ളി പണിതു. ഭാര്യയെയും മക്കളെയും കൊല്ലത്ത് താമസിപ്പിച്ചു. ഏഴുമലയിലേക്ക് പോവുകയും അവിടെ നിന്ന് പാക്കനൂര്, മാംഗ്ലൂര്, കാസർഗോഡ് എന്നിവിടങ്ങളിൽ പോവുകയും അവിടങ്ങളിലെല്ലാം പള്ളി പണിതു. ഏഴിമലയിലേക്ക് മടങ്ങി അവിടെ 3 മാസം താമസിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹം ശ്രീകണ്ഠപുരം, ധർമ്മടം, പന്തലായനി, ചാലിയം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു. അവിടങ്ങളിലെല്ലാം ഓരോ പള്ളി നിർമ്മിച്ചു. ഇത് മാലിക് ബിൻ ഹബീബാണ്. മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവാണ്. അവിടെയെല്ലാം പള്ളികൾ നിർമ്മിച്ചു. ചാലിയത്ത് 5 മാസം താമസിച്ചു. അനന്തരം കൊടുങ്ങല്ലൂരിലേക്ക് പോയി. പിതൃവ്യനായ മാലിക്കുദ്ദീനാറിൻ്റെ കൂടെയായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. താൻ പണി കഴിപ്പിച്ച എല്ലാ പള്ളികളിലും പോയി നിസ്കരിച്ചു. സത്യനിഷേധം നിറഞ്ഞ മണ്ണിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിച്ചും നന്ദിയുള്ളവനായും കൊടുങ്ങല്ലൂരിലേക്ക് മടങ്ങി. മാലിക് ബിൻ ദീനാറും മാലിക് ബിൻ ഹബീബും സ്നേഹിതരോടും ഭൃത്യരോടും കൂടെ കൊല്ലത്തേക്ക് പോയി. ഈ വിഷയം പറഞ്ഞിട്ട് ഈ സംഭവങ്ങൾ വിശദീകരിച്ച ശേഷം തുഹ്ഫത്തുൽ മുജാഹിദിൻ്റെ നമ്മുടെ നെല്ലിക്കുത്ത് മുഹമ്മദ് അലി musliyar ഭാഷാന്തരം ചെയ്ത malayalam പുസ്തകമാണ് ഞാനിപ്പോൾ ഈ വായിക്കുന്നത്. എന്നിട്ട് ഇതിനിങ്ങനെ പറയുന്നു, ഇതാണ് malabar ഇൽ ആദ്യമായി ഇസ്ലാം മതം പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ചരിത്രം. ഇത് ഏത് കൊല്ലത്തിലാണ് നടന്നതെന്ന് പറയാൻ തക്കതായ തെളിവുകളൊന്നുമില്ല. ഹിജറ 2-ാം നൂറ്റാണ്ടിനു ശേഷമാണെന്നാണ് ബലമായ അഭിപ്രായം. എന്നാൽ മേൽപ്പറഞ്ഞ രാജാവിൻ്റെ ഇസ്ലാമാശ്ലേഷണം പ്രവാചകന്റെ കാലത്തായിരുന്നുവെന്നും ചന്ദ്രപ്പിളർപ്പ് രാജാവ് നേരിട്ട് കണ്ടുവെന്നും തുടർന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോയെന്നും പ്രവാചകനെ ദർശിച്ച ശേഷം ഒരു സംഘം മുസ്ലിങ്ങളോട് കൂടെ malabar ഇലേക്ക് മടങ്ങുന്ന അവസരത്തിൽ ഷഹർ മുഹല്ലായിൽ അന്തരിച്ചെന്നുമുള്ള മലബാറുകാർക്കിടയിൽ സുവിദിതമായ ധാരണ ശരിയായിരിക്കാൻ വഴി കാണുന്നില്ല. ഈ സംഭവം നടന്നത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തല്ല, പക്ഷെ സംഭവം യാഥാർത്ഥ്യമാണ് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവറുകൾ തൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഈ മഹത്തായ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നു. അപ്പോൾ ഞാനിത് പറയുന്നത് ചരിത്രമാകുമ്പോൾ ഇങ്ങനെയാണ്, അതിന് പല അഭിപ്രായങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറയുന്ന ഏതെങ്കിലും, ഞാൻ പറയുന്ന ഏതെങ്കിലും വല്ല വിഷയത്തിൽ എന്തെങ്കിലും പല അഭിപ്രായങ്ങൾ തോന്നുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഇത് ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തി തരണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഗതി ഓർമ്മപ്പെടുത്തിയത്. ഇപ്പം നമുക്കറിയാം, കാസർഗോഡ് മാലിക്കുദ്ദീനാറിൻ്റെ മക്ബറയുണ്ട്.
അവിടെ ഉറൂസ് നടക്കുന്നുണ്ട്. എന്നാൽ ചിലരെങ്കിലും വിചാരിക്കുന്നത് ഈ നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന മാലിക്കുദ്ദീനാർ എന്ന മഹാന്റെ മക്ബറയാണ് കാസർഗോഡുള്ളത് എന്ന്. യഥാർത്ഥത്തിൽ ചരിത്രം വായിച്ചാൽ അങ്ങനെയല്ല. നാം പ്രതിപാദിക്കുന്ന, നാം പറഞ്ഞു വരുന്ന മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇവിടെ 10 സ്ഥലങ്ങളിലൊക്കെ തന്നോടൊപ്പമുള്ള ആളുകൾ പള്ളി നിർമ്മിക്കുകയും ഇസ്ലാമിക പ്രബോധനം നന്നായി നടക്കുകയും ചെയ്യുന്നത് കണ്ട് സായുജ്യനായി സന്തുഷ്ടനായി അദ്ദേഹം തിരിച്ചു പോവുകയും ഖുറാസാനയിൽ വെച്ച് അദ്ദേഹം വഫാത്താവുകയും ചെയ്തു എന്നതാണ് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ കാസർഗോഡ് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മാലിക്കുദ്ദീനാർ ആരാണ്? അത് നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഖുറാസാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഥവാ ചേരമാൻ പെരുമാളിനോടൊപ്പം അനുഗമിച്ച അവരുടെ ലീഡറായ മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ സംഘത്തിലുണ്ടായിരുന്ന മുഹമ്മദ് ബിൻ മാലിക്കിൻ്റെ നാലാമത്തെ മകനും കാസർഗോഡ് ഖാദിയുമായിരുന്ന മാലിക് ബിൻ മുഹമ്മദ് എന്ന മഹാന്റെ മക്ബറയാണ് കാസർഗോഡ് മാലിക്കുദ്ദീനാർ പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹം അവിടുത്തെ ഖാദിയായിരുന്നു. മഹാനവറുകൾ കാര്യപ്പെട്ട ആളാണ്. ഈ സംഘത്തിലുള്ള അനുഗമിച്ച അവരുടെ പരമ്പരയിൽ വന്ന ആളാണ്. മാത്രമല്ല, ഈ ദീനാർ എന്ന് പറയുന്നത് ഒരു കബീലയുടെ പേരാണ്. മാലിക്കുദ്ദീനാർ അത് അവരുടെ കുടുംബത്തിൻ്റെ പേരാണ് ഈ ദീനാർ എന്നത്. അപ്പം അതുകൊണ്ട് ആ പരമ്പരക്കൊക്കെ തന്നെ ദീനാർ കൂട്ടിപ്പറയുന്നത് കൊണ്ടാണ് ഇത് ധാരാളം ആളുകൾ ഈ രൂപത്തിൽ നമ്മൾ അറിയപ്പെടാൻ കാരണം. അത് സൈനുദ്ദീൻ മഖ്ദൂമിനെ പറ്റി പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവറുകൾ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, അതുപോലെ സൈനുദ്ദീൻ മഖ്ദൂം കബീർ, അഖീർ, ഇങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം ഇവരുടെയൊക്കെ ചരിത്രം നമ്മൾ വ്യക്തമായി പഠിക്കാൻ ഇന്ന് അവസരമുണ്ട്. പക്ഷേ നമുക്കിന്ന് മൊബൈൽ സ്മാർട്ടായതോടുകൂടെ, ആധുനിക ഫോണായതോടുകൂടെ അതിലുള്ള കളി കൂടിയതുകൊണ്ട് വായന മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചരിത്ര വായനയിൽ നമ്മൾ പിറകോട്ട് പോവുകയാണ്. അതുണ്ടാകാൻ പാടില്ല. ചരിത്രങ്ങൾ നമ്മൾ നന്നായി പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. ചരിത്രം പഠിക്കുമ്പോഴുള്ള ഗുണം എന്താണ്? സിയാറത്ത് ചെയ്യുമ്പോഴും ചരിത്രം വായിക്കുമ്പോഴൊക്കെ ഉള്ള ഗുണം നമ്മൾ ആത്മീയമായി ഒരുപാട് നന്നാകുമെന്നതാണ്. പടച്ചവനെ, ഇവരെൻ്റെ മുൻഗാമികളാണല്ലോ, അവരിങ്ങനെയൊക്കെയാണല്ലോ അള്ളാഹുവിന് വേണ്ടി ജീവിച്ചത്.
ആ ഒരു ഓർമ്മ നമ്മൾക്ക് വരും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ചെറുതായി തോന്നും, പോരാ എന്ന് തോന്നും. അതുവഴി കൂടുതൽ പ്രവർത്തിക്കാൻ നമ്മളെ അത് കാരണമാക്കും. അതിന് ചരിത്ര വായനയും അത് കേൾക്കലും അത്യാവശ്യമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് ഈ മാലിക്കുദ്ദീനാറിൻ്റെ ചരിത്രം പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, ഇന്നിപ്പം നമുക്ക് പലപ്പോഴും ഞാൻ ഹജ്ജിന് ഈ അമീറായി പോയിട്ടുണ്ട്, ഹജ്ജ് സംഘത്തെ അനുഗമിച്ചു പോയിട്ടുണ്ട്. അത്യന്താധുനിക വാഹനത്തിൽ കയറിയിട്ടാണല്ലോ നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. മദീനയിലേക്ക് പോകുമ്പോൾ ഓരോ വാഹനത്തിലുള്ള ലീഡർമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്നത്തെ ആ യാത്രയും ത്യാഗോജ്ജലമായ അവരുടെ ജീവിതമൊക്കെ ഹാജിമാരോട് വരച്ച് കാണിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും. പക്ഷേ വാഹനം ഇടക്കൊന്ന് നിന്നു പോയാൽ, അല്ലെങ്കിൽ ഡീസൽ അടിക്കാൻ വേണ്ടി വാഹനം മരുഭൂമിയിൽ എവിടെയെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ നിർത്തി അല്പം വൈകിപ്പോയാൽ, യാത്രയിൽ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൽ യാത്രക്കാരുപയോഗിക്കുന്ന ടോയ്ലറ്റാകുമ്പം വൃത്തി അല്പം കുറയും. അങ്ങനെ ടോയ്ലറ്റിൽ വൃത്തികേട് കണ്ടതിൻ്റെ പേരിൽ, പള്ളിയിൽ നിസ്കരിക്കാൻ കയറുമ്പോൾ ഒളു ചെയ്യാൻ അവിടെ വെള്ളം കുറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അമീർ മുൻഭാഗത്ത് നിന്ന് പറഞ്ഞത് ബാക്കിലേക്ക് കേട്ടില്ല എന്നതിൻ്റെ പേരിൽ, ബസ്സിൽ ബാക്കിൽ ഇരിക്കുന്ന ആളുകൾ അവിടെ ആയിരിക്കുമല്ലോ AC-യുടെ യന്ത്രങ്ങൾ, അപ്പം അവിടെ ഇരിക്കുമ്പോൾ തണുപ്പ് കൂടിയതിൻ്റെ പേരിൽ, സെൻറ്ററിൽ ഇരിക്കുന്നവർക്ക് തണുപ്പ് കുറഞ്ഞതിൻ്റെ പേരിൽ എന്തെല്ലാം വക്കാണങ്ങളാണ് ഉണ്ടാക്കൽ ആളുകൾ. 400 ചില്ലാനം കിലോമീറ്റർ അത്യന്താധുനികമായ AC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചെറിയ വിഷമത്തിൻ്റെ പേരിൽ പഴിക്കുകയും പ്രാകുകയും ഹജ്ജിന് കൊണ്ടുപോകുന്ന സംഘത്തിൻ്റെ നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് എല്ലാവർക്കും ജീവിതത്തിൽ അനുഭവപ്പെട്ട കാര്യമാണ്. എന്നാൽ വാഹനമില്ലാത്ത, വിമാനമില്ലാത്ത, അത്യന്താധുനിക കപ്പലുകളില്ലാത്ത ഒരു നാട്ടിൽ മക്കയിലും മദീനയിലുമുള്ള ആളുകൾ ഇവിടെ ദീനീ പ്രബോധനത്തിന് എത്തി എന്ന ആ ചരിത്രത്തെപ്പറ്റി നമ്മളൊന്ന് ഓർക്കുമ്പോൾ സഹോദരന്മാരെ, നമ്മളൊക്കെ എവിടെയാണ് ഉള്ളത്, എന്താണ് ഞാനും നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ചെയ്തത് എന്ന് നമ്മൾ ഓർക്കണം. മാലിക്കുദ്ദീനാറും സംഘവും വന്ന വർഷത്തെപ്പറ്റി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ അതെല്ലാം അവിശ്വസിക്കുകയും അതിനെല്ലാം നിസ്സാരമാക്കുകയും ചെയ്യുകയല്ല വേണ്ടത്. ഇതൊരു സംഭവം യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളൊന്നും രേഖപ്പെടുത്തി വെക്കാനില്ലാത്തതുകൊണ്ട് തീയതിയിൽ മാറ്റം വന്നിട്ടുണ്ട്, വർഷത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ യാഥാർത്ഥ്യമില്ലാതെയാവുകയില്ല. യാഥാർത്ഥ്യം നിലനിൽക്കുന്നതിന് തെളിവാണ് ഞാനും നിങ്ങളും മുസ്ലിമാകുന്നത്, മുസ്ലിമായി ഇന്ന് ജീവിക്കുന്നത്. അതുപോലെ ചേരമാൻ പെരുമാളിൻ്റെ ഖബർ അവിടെ സ്ഥിതി ചെയ്യുന്നത്, അന്നു മുതൽ ഇന്ന് വരെ ഇവിടെ ഇസ്ലാം നിലനിൽക്കുന്നതൊക്കെ അതിൻ്റെ തെളിവാണ്. പിന്നെ വർഷത്തിൻ്റെ പേരിലുള്ള വ്യത്യാസം, ദിവസത്തിൻ്റെ വ്യത്യാസങ്ങൾ, അതിന്മേലല്ല നമ്മൾ സമയം കളയേണ്ടത്. ഇത്തരം ചരിത്രങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. റഹിമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ റബ്ബ് നമുക്കെല്ലാം നല്ലത് ഉൾക്കൊണ്ട് ജീവിക്കാനും നല്ലതിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കാനും എല്ലാവരും ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അല്ലാഹ്, നീ അർഹമുർ റഹീമാണ്, നിന്റെ റഹ്മത്ത് വിശാലമാണ്. നിന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് അള്ളാഹുവെ നേരായ ദീൻ മനസ്സിലാക്കി നേരിനൊപ്പം നിന്ന് ദുനിയാവിലും ആഖിറത്തിലും വിജയികളാകാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം മഹാന്മാരെ അനുധാവനം ചെയ്ത് ഇസ്സത്തോടുകൂടെ ജീവിക്കാനും മൗത്തിൻ്റെ സമയം വരുമ്പോൾ കാമിലായ ഈമാനോടെ ആക്കിബത്ത് നന്നായി മരിക്കാനും മഹത്തുക്കളോടൊപ്പം മുത്തുനബിയുടെ ജിവാറിലായി സ്വർഗത്തിൽ ഒരുമിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.